ഓം നമഃ ശിവായ. ശത്രുക്കളുടെ ഭീഷണിയും ഉപദ്രവവും കാരണം ജീവിതം മുന്നോട്ട് പോകാൻ കഴിയാതെ വിഷമിക്കുന്നവരാണോ നിങ്ങൾ? ജോലിസ്ഥലത്തോ വീട്ടിലോ സ്വന്തം ബന്ധുക്കൾക്കിടയിലോ ശത്രുദോഷം നിങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ? എവിടെ പോയാലും കണ്ണേറും ദോഷവും ഏൽക്കുന്നുണ്ടോ? എങ്കിൽ കേട്ടോളൂ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് നിങ്ങളുടെ എല്ലാ ശത്രുദോഷങ്ങളെയും ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാക്കാൻ കഴിവുള്ള ഒരു മഹത്തായ പ്രതിവിധിയാണ്. വെറും 11 കടുകുമണികൾ ഉപയോഗിച്ച് നരസിംഹമൂർത്തിയെ ധ്യാനിച്ച് ചെയ്യുന്ന ഈ കർമ്മം എത്ര വലിയ ശത്രുവാണെങ്കിലും അവരെ നിങ്ങളുടെ കാൽക്കൽ കൊണ്ടുവരും. നിങ്ങളുടെ സ്വയരക്ഷയ്ക്ക് വേണ്ടി ദോഷങ്ങൾ നീക്കാനായി ഈ പ്രതിവിധി പൂർണ്ണ മനസ്സോടെ ചെയ്യുക. ഇതിൻ്റെ ഫലം അനുഭവിച്ചവർ ഒരുപാടുണ്ട്. ഈ അത്ഭുതകരമായ പ്രതിവിധി എന്താണെന്നും അത് കൃത്യമായി ചെയ്യേണ്ട വിധം, മന്ത്രങ്ങൾ എന്നിവയെല്ലാം വിശദമായി അറിയാൻ ഈ വീഡിയോ മുഴുവനായും കാണുക. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. 11 കടുകുമണികൾ വെച്ച് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. ശത്രുവിനെ മനസ്സിൽ വിചാരിച്ച് നിങ്ങളിത് ചെയ്യുകയാണെങ്കിൽ എത്ര വലിയ ശത്രുവാണെങ്കിലും എത്ര പേർ കൂടെ ഉണ്ടെങ്കിലും ആ ശത്രു നിങ്ങളുടെ മുന്നിൽ മുട്ടുകുത്തി നിങ്ങളോട് മാപ്പ് ചോദിച്ചുകൊണ്ട് വരുന്നതായിരിക്കും. ശത്രുവിൻ്റെ ഉപദ്രവം നിങ്ങളിൽ നിന്ന് അകന്നു പോകും. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുള്ള ഒരു കർമ്മമാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ശത്രുക്കളുടെ ഭീഷണിയിലൂടെ ശത്രുക്കളുടെ ഉപദ്രവത്താൽ ദുഃഖിതരായിരിക്കുന്നവരുണ്ടെങ്കിൽ ഇത് ചെയ്യുക. ശത്രുവിൻ്റെ ഉപദ്രവം ഇല്ലാതാകും. ഇതൊന്നും ആരെയും ഉപദ്രവിക്കാനോ ദ്രോഹിക്കാനോ ഇല്ലാതാക്കാനോ വേണ്ടിയുള്ളതല്ല. നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടി, നമ്മുടെ ദോഷം അകറ്റാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. നിങ്ങളിത് ചെയ്യുക, പൂർണ്ണ മനസ്സോടെയാണ് ചെയ്യേണ്ടത്. അതിൻ്റെ ഫലം പൂർണ്ണമായിട്ടും നമുക്ക് ലഭിക്കുകയും ചെയ്യും. ഈ കർമ്മം മക്കൾക്ക് വേണ്ടി അമ്മമാർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. മക്കൾക്ക് വേണ്ടി മനസ്സിൽ വിചാരിച്ച് അമ്മമാർ ഇത് ചെയ്യണം. കാരണം ഒരുപാട് അമ്മമാർ ഇങ്ങനെ മക്കൾക്ക് ജോലി സ്ഥലത്ത് കൂടുതൽ ശത്രുക്കൾ, ജോലി സ്ഥലത്തെ പ്രശ്നങ്ങൾ, അങ്ങനെ അവരെ അലട്ടുന്നുണ്ട്, അവരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്ന ഓരോ കാരണങ്ങൾ കൊണ്ട് ഒരുപാട് സങ്കടപ്പെട്ട് നിൽക്കുന്നുണ്ട്. അവർക്കൊക്കെ ഈ ഒരു പ്രതിവിധി ഒരുപാട് ഉപകാരകമായിരിക്കും. അതിനാൽ അവർക്ക് വേണ്ടി ജോലി സ്ഥലത്തോ അവരുടെ കാര്യത്തിലോ ഉള്ള ദോഷം അകലാൻ വേണ്ടി അമ്മമാർ ഇത് ചെയ്താലും മതി. ഇനി എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് ആവശ്യം ഒരു പിടി കടുകുമണിയാണ്. നമ്മുടെ വീട്ടിൽ വാങ്ങി വെച്ചിട്ടുള്ളതോ അല്ലെങ്കിൽ പ്രത്യേകം വാങ്ങിയതോ ആയ ഒരു പിടി കടുകുമണി മാത്രം മതി ഇതിന്. പിന്നെ കുറച്ച് കർപ്പൂരം അതും കൂടി നമുക്ക് ഇതിന് ആവശ്യമാണ്. അപ്പോൾ അത് ഈ ഒരു രണ്ട് സാധനങ്ങൾ മാത്രമാണ് നമുക്ക് ഈ ഒരു കർമ്മം ചെയ്യാനാവശ്യം. ഈ ഒരു കർമ്മം ചെയ്യാൻ വേണ്ടി ഏറ്റവും ഉചിതമായ സമയം രാത്രി 7 മണിക്ക് ശേഷമാണ്.
ഏത് ദിവസം വേണമെങ്കിലും ഈ കർമ്മം ചെയ്യാമെങ്കിലും വെള്ളി, ശനി, ഞായർ ദിവസങ്ങൾ വളരെ ഉത്തമമാണ്. ഏത് ദിവസവും ചെയ്യാം. രാത്രി 7 മണിക്ക് ശേഷം മാത്രം ചെയ്യുക. ആദ്യം ചെയ്യേണ്ടത് ഒരു പിടി കടുകുമണി ഒരു പാത്രത്തിലോ കടലാസിലോ എടുക്കുക. കടുകുമണി എടുത്ത ശേഷം വീട്ടിൽ സന്ധ്യയ്ക്ക് 7 മണിക്ക് ശേഷം നിങ്ങൾ വിളക്ക് വെക്കുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ വിളക്കിൻ്റെ മുന്നിൽ വന്ന് ഇരിക്കുക. വിളക്ക് കൊളുത്തിയിട്ടില്ലെങ്കിലൊന്നും കുഴപ്പമില്ല. ആ വിളക്ക് വെക്കുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ കിഴക്ക് ദിക്ക് അഭിമുഖീകരിച്ചോ ഇരുന്ന് നിങ്ങൾക്ക് ഇത് ചെയ്യാം. അതായത് കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് നിങ്ങൾ ഇത് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, അപ്പോൾ നമ്മളിങ്ങനെ കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞിരുന്ന് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യം, ഈ എടുത്ത കടുകുമണിയിൽ നിന്ന് നമ്മൾ ശാന്തമായിട്ട്, അതായത് സമാധാനമായിട്ട് 11 കടുകുമണികൾ എടുത്ത് മാറ്റി വെക്കുക. അതായത് ശ്രദ്ധയോടെ 11 എണ്ണം ഉണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. 10 പോകാൻ പാടില്ല, അതുപോലെ തന്നെ 11-ൽ കൂടി വരാനും പാടില്ല. കൃത്യം 11 കടുകുമണികൾ തന്നെ നമ്മൾ എടുത്തിട്ട് വേറൊരു കടലാസിലോ പാത്രത്തിലോ വയ്ക്കുക. ഇങ്ങനെ ചെയ്ത ശേഷം ഒരല്പം മനസ്സ് ഏകാഗ്രമാക്കി നരസിംഹമൂർത്തിയെ ധ്യാനിക്കുക. കുറച്ച് സമയം നമ്മൾ നരസിംഹമൂർത്തിയെ ധ്യാനിച്ചിരിക്കുന്നത് നല്ലതായിരിക്കും. നമ്മുടെ മനസ്സ് ഒന്ന് ഏകാഗ്രമായിട്ട് കിട്ടും. ശത്രുദോഷത്തിന് ഏറ്റവും ഉത്തമമായ പ്രതിവിധി നൽകുന്ന മൂർത്തിയാണ് നരസിംഹമൂർത്തി അഥവാ നരസിംഹസ്വാമി. അപ്പോൾ നരസിംഹ ഭഗവാനെ ഒരു നിമിഷം നമ്മൾ ധ്യാനിക്കുക. നിങ്ങളുടെ ശത്രു ആരാണോ അവരുടെ പേരറിയാമെങ്കിൽ ശത്രുവിൻ്റെ പേര് പറഞ്ഞ് പ്രാർത്ഥിക്കുക. ചിലർക്ക് ശത്രു ആരാണെന്ന് അറിയില്ല. അങ്ങനെയുള്ളവർ എനിക്ക് ഇങ്ങനെയുള്ള ശത്രുക്കൾ ലോകത്തുണ്ട്, അവരെ ഓർത്ത് ഒരു നിമിഷം മനസ്സിൽ വിചാരിച്ച് നരസിംഹമൂർത്തിയോട് പ്രാർത്ഥിക്കുക. അവരെ ശത്രുക്കളുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പ്രാർത്ഥിച്ചാലും മതി. നമ്മളത് സ്പെസിഫൈ ചെയ്തിട്ട് ഒരാളാണ് എന്ന് പറയേണ്ട കാര്യമില്ല. നമുക്ക് ശത്രുക്കളുണ്ട് എന്ന് നമ്മൾ മനസ്സിൽ വിചാരിച്ചിട്ട് നരസിംഹമൂർത്തിയോട് പ്രാർത്ഥിക്കുക. നരസിംഹസ്വാമി എനിക്ക് വേണ്ടി കാത്തിരിക്കണമേ, ഈ ശത്രുക്കളിൽ നിന്ന് ഞാൻ ഒരുപാട് രീതിയിൽ കഷ്ടപ്പെടുന്നു, എനിക്കിതിൽ നിന്ന് ഒരു പ്രതിവിധി വേണം എന്ന് മനസ്സിൽ പ്രാർത്ഥിക്കുക. അതിനുശേഷം നരസിംഹമൂർത്തിയെ വിചാരിച്ച് നിങ്ങൾ മാറ്റിവെച്ച കടുകുമണിയിൽ നിന്ന് ഓരോന്നായി എടുത്ത് നിങ്ങളുടെ തലയിൽ 3 തവണ ഉഴിഞ്ഞതിന് ശേഷം തിരികെ വെക്കുക. ഓരോ കടുകുമണിയും എടുക്കുമ്പോൾ തലയിൽ ഉഴിയുന്ന സമയത്ത് പറയേണ്ട പ്രത്യേകം പ്രത്യേകം മന്ത്രങ്ങളുണ്ട്. അതാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ഓരോ കടുകുമണിക്കും ഓരോ മന്ത്രമാണ്. അപ്പോൾ ആദ്യത്തെ കടുകുമണി എടുക്കുമ്പോൾ ഓം ഉഗ്രസിംഹായ നമ എന്ന് പറയണം. രണ്ടാമത്തെ കടുകുമണിക്ക് ഓം അഘോരായ നമ. മൂന്നാമത്തെ കടുകുമണിക്ക് ഓം രൗദ്രായ നമ. നാലാമത്തത് ഓം ചണ്ഡവിക്രമായ നമ. അഞ്ചാമത്തത് ഓം പ്രഹ്ലാദ ബാലകായ നമ. ആറാമത്തത് ഓം ജയവർദ്ധനായ നമ. ഏഴാമത്തത് ഓം ഉഗ്രലോചനായ നമ. എട്ടാമത്തത് ഓം മഹാസിംഹായ നമ.
ഒൻപതാമത്തത് ഓം മഹാഭദ്രായ നമ. പത്താമത്തത് ഓം സർവേശ്വരായ നമ. ഇനി 11-ാമത്തെ മന്ത്രം ഓം നാരായണായ നമ. രാത്രി 7 മണിക്ക് ശേഷം കിഴക്ക് ദിക്ക് അഭിമുഖീകരിച്ചിരുന്ന് നരസിംഹമൂർത്തിയെ മനസ്സിൽ ധ്യാനിച്ച് ഈ കർമ്മം ചെയ്യുക. ഈ 11 മന്ത്രങ്ങളും 11 കടുകുമണികൾ ഓരോന്നായി എടുത്ത് ഓരോ മന്ത്രം ചൊല്ലി 3 തവണ തലയിൽ ഒഴിഞ്ഞ ശേഷം തിരികെ വയ്ക്കുക. പ്രാർത്ഥന പൂർത്തിയാക്കി മന്ത്രം ചൊല്ലി തലയിൽ ഒഴിഞ്ഞ് മാറ്റിവെച്ച 11 കടുകുമണികളും ഒരുമിച്ച് ശേഖരിച്ച് വെക്കുക. ഈ കടുകുമണികൾ ഒരു ചെറിയ കർപ്പൂരക്കട്ടയുടെ മുകളിൽ വയ്ക്കുക. ഇതിനായി തീ പിടിക്കാത്ത ഒരു പാത്രമോ ചെറിയ സ്റ്റീൽ പ്ലേറ്റ് പോലുള്ള അങ്ങനെ എന്തെങ്കിലും ഒരു പാത്രം നിങ്ങൾ ആദ്യം തന്നെ എടുത്തു വെക്കണം. അല്ലെങ്കിൽ ഒരു ചിരാത് ആയാലും കുഴപ്പമില്ല. കർപ്പൂരം കത്തിച്ച് ആ കടുകുമണികൾ പൂർണ്ണമായി കരിച്ച് കളയണം. ശത്രുവിൻ്റെ ദോഷങ്ങളും ഉപദ്രവങ്ങളും നിങ്ങൾ അനുഭവിച്ച ദുരിതങ്ങളും എല്ലാം ആ അഗ്നിയിൽ എരിഞ്ഞടങ്ങുന്നു എന്ന് മനസ്സിൽ ഉറപ്പിക്കുക. കത്തിച്ച ശേഷം ലഭിക്കുന്ന ചാരം ഒരു കാരണവശാലും വീടിൻ്റെ ഉള്ളിൽ സൂക്ഷിക്കുകയോ കാറ്റിൽ പറന്നുപോകാൻ അനുവദിക്കുകയോ ചെയ്യരുത്. ആ ചാരം വീടിന് പുറത്ത് ഒരു മരത്തിൻ്റെ ചുവട്ടിലോ അല്ലെങ്കിൽ ഒഴുകുന്ന വെള്ളത്തിലോ, അതായത് ഒഴുകുന്ന വെള്ളത്തിലോ ഒഴുക്കിക്കളയുക. ഇതുവഴി ആ ദോഷം പൂർണ്ണമായി ഒഴുകി അകന്നുപോയി എന്ന് വിശ്വസിക്കുക. ഇങ്ങനെ ചെയ്യുന്നതോടെ ഈ കർമ്മം പൂർത്തിയാകും. നിങ്ങൾ പൂർണ്ണ മനസ്സോടെ ഇത് ചെയ്യുക. ഇത് നിങ്ങൾക്ക് നിങ്ങൾ വിചാരിച്ച ഫലം നൽകുക തന്നെ ചെയ്യും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ, അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ഓം നമഃ ശിവായ.